സത്കലാരത്ന പുരസ്കാരം പി സുശീലക്ക്.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
ഈ വർഷത്തെ പയ്യന്നൂർ സത്കലാപീഠം സത്കലാരത്ന പുരസ്കാരം പി സുശീലക്ക് നൽകുമെന്നും സത്കലാപീഠത്തിന്റെ 12-ാം വാർഷികാഘോഷം ഡിസംബർ 6 മുതൽ 8 വരെ പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്നും ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും സത്കലാപീഠത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ചിട്ട് ഒരു സത്കലാരത്ന പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കൊടുത്തു വരുന്നുണ്ട്. ഈ വർഷം അതിന്റെ മറ്റൊരു ശീലായി ശ്രീമതി പി സുശീലയ്ക്ക് 2024-ലെ സത്കലാരത്ന പുരസ്കാരം കൊടുക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 1 ലക്ഷം രൂപയും കീർത്തിഫലവും അടങ്ങുന്നതാണ് പുരസ്കാരം. ശാരീരികമായ വളരെയധികം ക്ലേശങ്ങളുണ്ട്. അവർ ഏത് ഈ 6-ാം തീയതി വന്നു ചേർന്ന് ഇവിടുന്ന് ഈ പുരസ്കാരം സ്വീകരിക്കാമെന്ന് നോക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒരിക്കലും ശാരീരിക സ്വസ്ഥത ലഭിച്ചിട്ടില്ല എന്ന് കണ്ടതുകൊണ്ട് അന്ന് വന്നു ചേരില്ല. അതിനുശേഷം ഒരു പക്ഷേ ശാരീരിക ശേഷി വീണ്ടെടുത്ത് കഴിഞ്ഞ് ഫെബ്രുവരി മാസത്തിലെ നേരിട്ട് ഇവിടെ വന്ന് വാങ്ങിക്കാൻ സാധ്യതയുള്ളൂ എന്ന് വരിയിലും ഈ വർഷത്തെ സത്കല പുരസ്കാരം ശ്രീമതി പി സുശീലയ്ക്ക് നൽകുന്നതിന് തീരുമാനിച്ച് പ്രഖ്യാപിക്കുകയാണ്.
6-ന് വൈകിട്ട് 6:30-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, കെ വി ലളിത, നാരായണൻ കാവുമ്പായി, മുഹമ്മദ് അനീസ് എന്നിവർ സംബന്ധിക്കും. തുടർന്ന് പണ്ഡിറ്റ് രഘുനന്ദൻ പൻഷിക്കർ നയിക്കുന്ന ഹിന്ദുസ്ഥാനി സംഗീതവും അരങ്ങേറും. 7-ന് വൈകിട്ട് പോത്താങ്കണ്ടം ആനന്ദഭവന്റെ ഭജനാനന്ദം, ആർ എൽ വി രാമകൃഷ്ണൻ നടത്തുന്ന നൃത്തപരിപാടി എന്നിവയും അരങ്ങേറും. സമാപന ദിനമായ 8-ന് വൈകിട്ട് നടക്കുന്ന ബാലിവധം കഥ കൂടിയാട്ടത്തിൽ കലാമണ്ഡലത്തിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ നിരവധി കലാകാരന്മാർ അരങ്ങിലെത്തും. സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, T M Jayakrishnan, doctor N K Suresh Babu, M R Payyattam, K M Vijayakumaran എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, പയ്യന്നൂർ.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.